നമസ്തേ ഈ നക്ഷത്രക്കാർക്ക് ജ്യോതിഷത്തിന്റെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ഗൃഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനമനുസരിച്ച് ഒരു വ്യക്തിക്ക് ശുഭകരമായും അശുഭകരമായും കാര്യങ്ങൾ ലഭിക്കുന്നു ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട് മേടം രാശി അശ്വതി ഭരണി കാർത്തിക ആദ്യകാൽ പലതരത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കടന്നുവരും മംഗല്യ ഭാഗ്യവും വിദേശവാസത്തിന് സാഹചര്യങ്ങൾ ഒത്തുവരികയും ചെയ്യും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ ശ്രമിക്കണം അശ്രദ്ധയാൽ അനർത്ഥങ്ങളെ ക്ഷണിച്ചു വരുത്തരുത് ധനനഷ്ടത്തിന് ഇടവരുമെങ്കിലും ശരിയായ തീരുമാനമെടുത്ത് തക്ക സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നല്ല ഫലം തരും പാഴ്ചെലവുകൾ നിയന്ത്രണ വിധേയമാക്കണം കുടുംബ പ്രശ്നങ്ങളെ ന്യായപരമായി പരിഹരിക്കണം കൂടെ നിൽക്കുന്നവരിൽ നിന്നും ചതി പറ്റാതെ നോക്കണം ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി രോഗികൾക്ക് സഹായം കുഞ്ഞുങ്ങൾക്ക് മധുരം ഇടവം രാശി കാർത്തിക മുക്കാൽ രോഹിണി മകേരം പകുതി ചില വിഷമങ്ങൾ അലട്ടിയേക്കാം അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് മനോദുഖം വാങ്ങരുത് ധന ഇടപാടുകളിൽ ജാഗ്രത വേണം അലസത ഒഴിവാക്കണം കർമ്മരംഗത്ത് നേട്ടം പുത്രകളത്ര വീട്ടുകാരിൽ നിന്നും ധനസഹായം ഭാഗ്യാനുഭവം വിദേശയോഗം മത്സരങ്ങളിൽ വിജയസാധ്യത ഗൃഹത്തിൽ സന്തോഷ അനുഭവം ഇവ അനുഭവത്തിൽ വരും നിയമയുദ്ധം അവസാനിപ്പിക്കും ഈശ്വര പ്രാർത്ഥനയാലും ക്ഷമയോടെയും പ്രവർത്തിച്ചാൽ ആഹ്ലാദകരമായ ജീവിതം നയിക്കാനാകും ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി അർഹരായവർക്ക് ദാനം മിഥുനം രാശി മകീരം പകുതി തിരുവാതിര പുണർദ്വ മുക്കാൽ ആദ്യ പകുതി കൂടുതൽ ഗുണകരമാണ് കർമ്മഗുണം സന്താന ഗുണം ഇവ ഉണ്ടാകും ശേഷം കയറ്റവും ഇറക്കവും ഒരുപോലെ അനുഭവപ്പെടും എടുത്തു ചാടാതെയും അലസത കൂടാതെയും പ്രവർത്തിച്ചാൽ ഗുണ അനുഭവങ്ങൾ ഉണ്ടാകും വാദപ്രതിവാദം മധ്യസ്ഥത ജാമ്യം ഇവ പാടില്ല ശാരീരികമായ അലട്ടലുകൾ ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം വരുമെങ്കിലും തടസ്സങ്ങൾ വരാതെ ഇരിക്കാൻ ഈശ്വര പ്രാർത്ഥന ചെയ്യുക വിലപിടിപ്പുള്ള വസ്തുക്കൾ കളഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക അപകട ദുരിതങ്ങളിൽ നിന്ന് ഈശ്വരാധീനത്താൽ പ്രാപിക്കാൻ ഇടവരും ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗ്രഹപ്രീതി പ്രാർത്ഥന വ്രതം ജപം ജീവജാലങ്ങൾക്ക് അന്നം കർക്കിടകം രാശി പുണർദ്ദം കാൽ പൂയം ആയില്യം വളരെ സൂക്ഷിച്ച കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് ശത്രുക്കളെ കരുതിയിരിക്കുക ആരോഗ്യ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണം ഗുണാനുഭവങ്ങൾ വന്നു തുടങ്ങും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരും കാര്യവിജയം ഉണ്ടാകും ശത്രുശല്യം കുറയും വിവാഹം പ്രണയം ദാമ്പത്യസുഖം ഇവയെല്ലാം അനുഭവിക്കാൻ യോഗം സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കും തടസ്സപ്പെട്ട് കിടക്കുന്ന വിദേശയാത്ര സഫലീകൃതമാവും വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും നേത്രസംബന്ധമായ അസുഖം വാദസംബന്ധമായ അസുഖം ഇവ അവഗണിക്കരുത് ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി ദാനധർമ്മം ചിങ്ങം രാശി മകം പൂരം ഉത്രം കാൽ എല്ലാ കാര്യങ്ങളിലും ഗുണാനുഭവം ഉണ്ടാകുന്നതാണ് വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും സന്താനത്തിന് കർമ്മരംഗത്ത് അംഗീകാരം മംഗല്യ ഭാഗ്യം തർക്കവിതർക്കങ്ങൾ പരിഹരിക്കും ആദ്യ പകുതിക്ക് ശേഷം വിശ്വാസവഞ്ചനയ്ക്ക് സാധ്യത ഉള്ളതിനാൽ കരുതിയിരിക്കുക അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടരുത് ഭൂമി സംബന്ധമായ നഷ്ടം വരാതെ നോക്കണം സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടും സത്യസന്ധമായും നീതിയുക്തവുമായിട്ടുള്ള സമീപനം വിജയത്തിലേക്കുള്ള മാർഗ അതിജീവിച്ച് വിജയം കൈവരിക്കുവാൻ സാധിക്കും അനവസരത്തിൽ അഭിപ്രായം പ്രകടിപ്പിക്കരുത് ധനനഷ്ടം അപവാദം ഇവ കരുതിയിരിക്കുക ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗ്രഹപ്രീതി തീർത്ഥാടനം പുരാണ പാരായണം കന്നിരാശി ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചെറിയ വൈഷമ്യങ്ങൾ ഉണ്ടായേക്കാം ആരോഗ്യ ശ്രദ്ധിക്കണം മുട്ടുവേദന വാദസംബന്ധമായ സംബന്ധമായ അസുഖം ഉള്ളവർ നന്നായി ശ്രദ്ധിക്കുക തൊക്ക രോഗങ്ങൾ അലട്ടിയേക്കാം ആദ്യ പകുതിക്ക് ശേഷം മംഗല്യോഗം പ്രണയം അപ്രതീക്ഷിതമായി ധനം എന്നിവ വന്നു ചേരും കളത്ര വീട്ടുകാരിൽ നിന്നും ധനസഹായം ലഭിക്കും ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിക്കും ജോലിയിൽ പ്രത്യേക പരിഗണന ലഭിക്കും ദോഷ ശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗ്രഹപ്രീതി ആരാധന മുടക്കരുത് തുലാം രാശി ചിത്തിര പകുതി ചോതി വിശാഖ മുക്കാൽ പൊതുപ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ഗൃഹം സ്വന്തമാക്കാൻ സാധിക്കും സന്താനത്തിന് മേന്മയുള്ള ജോലി ലഭിക്കും തൊഴിൽപരമായ തടസ്സം മാറും പുതിയ നിർമ്മാണ പ്രോജക്റ്റിൽ പങ്കാളിയാകും സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണം ലഭിക്കും ആദ്യ പകുതിക്ക് ശേഷം സാമ്പത്തിക കാര്യങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലും സന്താന കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തുക പകർച്ച വ്യാധികളെ കരുതിയിരിക്കുക വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക ക്ഷമയോടെയും ശ്രദ്ധയോടെയും നീങ്ങിയാൽ ദോഷങ്ങൾ കൂടുതൽ ഉണ്ടാകില്ല ദോഷപരിഹാരമായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി വികലാംഗർക്ക് അന്നദാനം വൃശ്ചികം രാശി വിശാഖം കാല് അനിഴം തൃക്കേട്ട ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രം ശേഷം തൊഴിൽപരമായി സന്താനങ്ങൾ മുഖേനയും നേട്ടം അപ്രതീക്ഷിതമായി ധനം വന്നു ചേരും മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ഉപരിപഠനം വിജയകരമായി പൂർത്തിയാക്കും കള്ളന്മാരിൽ നിന്നും ഉപദ്രവം ഉണ്ടാകാതെ നോക്കണം ഗൃഹപരമായ പ്രശ്നങ്ങൾ സംസാരിച്ച് ഒത്തുതീർപ്പാക്കും സന്തോഷകരമായ കൂടിച്ചേരലുകൾ ഉണ്ടാകും ദോഷപരിഹാരമായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി സാധുക്കൾക്ക് അന്നദാനം ധനുരാശി മൂലം പൂരാടം ഉത്രാടം കാ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം ജോലി ഭാരം കുറയ്ക്കണം തൊഴിൽപരമായും ധന ക്രയ വിക്രയപരമായും ചതി പറ്റാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക യാത്രകൾ കഴിവതും കുറയ്ക്കുക മധ്യസ്ഥത ജാമ്യം ഇവയിൽ നിന്നും വിട്ടു നിൽക്കുക വാഹനം കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക ജോലിയിൽ സ്ഥാനമാറ്റത്തിന് സാധ്യത ഒപ്പം നിൽക്കുന്നവർ കൂറുമാറാൻ ഇടയുണ്ട് കർമ്മ മേഖലയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തണം ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക ദോഷപരിഹാരമായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി അന്നദാനം മകരം രാശി ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടം പകുതി പലതരത്തിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും ഉദ്യോഗം വിദ്യ കർമ്മം ബിസിനസ് എന്നിവയിൽ ഉന്നതി വിദേശവാസത്തിന് യോഗം ബിസിനസ് വിപുലീകരിക്കുവാനും കരാറുകൾ പുതിയ ഇടപാടുകൾ ഇവയ്ക്കും അനുകൂലം ഗൃഹനിർമ്മാണം പുരോഗമിക്കും ഗൃഹോപകരണങ്ങളും ആഡംബര വസ്തുക്കളും കൈവരും ആദ്യ പകുതിക്ക് ശേഷം എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ നടക്കണമെന്നില്ല പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതടസ്സം ഉണ്ടാകും വിദ്യാർത്ഥികൾ പഠിപ്പിൽ അലസത ഒഴിവാക്കി പഠന പുരോഗതിക്കായി ശ്രദ്ധിക്കണം കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തുക ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗ്രഹപ്രീതി രോഗികൾക്കും വൃദ്ധർക്കും സഹായം കുംഭം രാശി അവിട്ടം പകുതി ചതയം പൂരൂരുട്ടാതി മുക്കാൽ പലതരത്തിലുള്ള വൈഷമ്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ശേഷം ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം വിവാഹം ഉദ്യോഗം പ്രണയം ഇവയ്ക്കെല്ലാം അനുഭവയോഗമുണ്ട് ധനക്ലേശം മാറി വരും രാഷ്ട്രീയ സാമൂഹിക കലാരംഗത്തുള്ളവർക്ക് അംഗീകാരം ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം തൊഴിലിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യം വരാം കൂടെ നിൽക്കുന്നവരിൽ നിന്ന് ചതി പറ്റാതെ നോക്കണം പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയം ഉപരിപഠനം സർക്കാർ സഹായം ഭവനഭാഗ്യം ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി ധാന്യങ്ങൾ ദാനം ചെയ്യുക കാക്കയ്ക്ക് ഭക്ഷണം നൽകുക മീനം രാശി രാശിരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ഈശ്വരാധീനത്താൽ ഗുണകരമായ മാറ്റം എത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും മനസംയോമനത്തോടെ സാവകാശത്തോടെയും ചെയ്യുക ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുക വഴി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കാം മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങളുടെ മേൽ ചുമത്തപ്പെടുവാൻ സാധ്യത ഉള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തുക വില കൂടിയ വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ നല്ല ശ്രദ്ധ വേണം അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടരുത് വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കുക ദൂർത്ത് ഒഴിവാക്കുക ക്ഷമയോടെ പ്രവർത്തിച്ചാൽ ആഹ്ലാദകരമായ ജീവിതം നയിക്കാനാകും ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി പ്രാർത്ഥന ദേവാലയ ദർശനം സാധു സഹായം